വീട്ടുമുറ്റത്ത് കളിക്കുന്നതിനിടയിൽ റോഡിലേക്കിറങ്ങുകയും വഴിതെറ്റി 1.5 കിലോമീറ്ററോളം സഞ്ചരിക്കുകയും ചെയ്ത 4 വയസ്സുകാരന് രക്ഷകരായി യുവാവും പോലീസും. കോട്ടയം കീഴ്ക്കുന്നിലാണ് ഇന്ന് രാവിലെ ഈ സംഭവമുണ്ടായത്. ബീഹാർ സ്വദേശികളായ ദമ്പതികളുടെ 4 വയസ്സുകാരനായ മകനാണ് വഴിതെറ്റി 1.5 കിലോമീറ്ററോളം സഞ്ചരിച്ചത്. ഏറ്റവും ഒടുവിൽ ഇത് കണ്ടുകൊണ്ടുവന്ന ശ്രീജിത്ത് എന്ന ഈ യുവാവാണ് ഈ കുട്ടിയെ കണ്ടെത്തുകയും ഇത് പോലീസിനെ വിവരമറിയിച്ച് പോലീസിന് കൈമാറുകയും ചെയ്തത്. അപ്പോൾ എന്താണ് ശ്രീജിത്തെ സംഭവിച്ചത്?
ഞാൻ രാവിലെ ആൻറ്റിയുടെ വീട്ടിൽ പോകുമ്പോഴാണ് ഈ കുട്ടി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പോകുന്നത് കാണുന്നത്. അപ്പം ബാവൻസ് വില്ലയുടെ ഫ്രണ്ടിൽ വെച്ചാണ് ഞാനിങ്ങനെ പാസ് ചെയ്യുമ്പോൾ ഈ കുഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ട് തൊട്ടപ്പുറത്തൊരു ചേച്ചി നിൽപ്പുണ്ട്. അപ്പം ഞാനിങ്ങനെ പാസ് ചെയ്തപ്പോൾ ഓർത്തത് റിലേറ്റീവ് ആയിരിക്കും, അവരുടെ റിലേറ്റീവ് ആണെന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ ഞാനിങ്ങനെ വണ്ടിയുടെ മിററിൽ കൂടെ നോക്കുമ്പോഴാണ് കാണുന്നത് ഈ കുട്ടി ആ ചേച്ചിയുടെ അടുത്ത് നിന്ന് എന്തോ പറഞ്ഞിട്ട് തിരിച്ച് കരഞ്ഞുകൊണ്ട് ഓടുന്നത് കണ്ട്. അങ്ങനെ ഞാൻ വണ്ടി തിരിച്ച് വന്ന് ആ ചേച്ചിയോട് കാര്യം അന്വേഷിച്ചപ്പോഴാണ് ആ ചേച്ചി പറഞ്ഞ് ഒന്നും അറിയത്തില്ല, ആ കുട്ടി പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെ ഞാൻ ആ സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുത്ത് ചെന്ന് അവിടെ ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഇങ്ങനെ എന്തോ കുറേ നേരമായി ഇവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കാൻ തുടങ്ങിയിട്ട്, അപ്പം ആരും ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അവിടെ വന്ന വേറൊരു ചേട്ടനും പെട്ടെന്ന് വന്നായിരുന്നു. അപ്പോൾ അവരോടെല്ലാം ഞങ്ങളിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കുട്ടിയൊന്നും അച്ഛനും അമ്മയും ഇല്ലാതായതിൻ്റെ ആ ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ആദ്യമേ ഞാൻ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ അവിടെ നിന്ന് എടുക്കാത്ത സാഹചര്യത്തിലാണ് ഞാൻ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റിനകം അവിടുന്ന് രണ്ട് സാറുമാർ വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് അനിക്കുട്ടൻ എന്നായിരുന്നു ആ സാറിൻ്റെ പേര്, ഒരാൾ ജയേഷ്. അവർ വന്ന് കാര്യം അന്വേഷിച്ചിട്ടും കുട്ടിയൊന്നും പറയുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ കാറിൽ കൊണ്ട് സ്റ്റേഷനിൽ കൊണ്ടാക്കുമായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അവിടുന്ന് സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി അത്ര നേരം നിന്ന ആ ഒരു ഇത് കൊണ്ടായിരിക്കും ഞാൻ അവിടുന്ന് ഇറങ്ങിയപ്പോൾ കുട്ടി ഭയങ്കരമായിട്ട് കരഞ്ഞു. അപ്പം ഞാൻ അവൻ്റെ ഒരു ഫോട്ടോ എടുത്ത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നമ്മുടെ ഈ സർക്കസ് കമ്പനി അവിടെ അന്വേഷിച്ചു, അവിടെ ഒന്ന് ജസ്റ്റ് ഫോട്ടോ ഒന്ന് കാണിച്ചു ഒന്ന് ചോദിച്ചു. അതല്ലാതെ പിന്നെ തൊട്ടപ്പുറത്ത് ഈ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെയും ഞങ്ങൾ പോയി ഇങ്ങനെ അന്വേഷിച്ചു. അങ്ങനെ ഞാൻ വീട്ടിലെത്തിക്കഴിഞ്ഞിട്ട് എന്നാവിധം പറ്റുന്ന രീതിയിൽ ഞാനൊരു ലൈവ് ഇടാം എന്ന് എടുക്കും. അങ്ങനെ എടുക്കുന്നതിന് മുന്നേ ഞാൻ സാറിനെ ഒന്ന് വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ കുട്ടിയുടെ കാര്യം എന്തായെന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് അച്ഛനും അമ്മയും വന്നിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നത്.
ഇവര് ബീഹാർ സ്വദേശികളാണ്.
ബീഹാർ സ്വദേശികളാണെന്ന് പിന്നീടാണ് ഞാൻ അറിയുന്നത്. അവിടുന്ന് സാറിനോട് വിളിച്ച് പറഞ്ഞു ഇങ്ങനെ കുട്ടീനെ കിട്ടിയായിരുന്നു, അത് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഏതാണ്ട് അവിടുന്ന് കാണാതായെന്നാണ് പറഞ്ഞത്.
അപ്പോൾ എന്താണെങ്കിലും ഈ യുവാവും കോട്ടയം ഈസ്റ്റ് പോലീസും കൃത്യമായി ഇടപെട്ടത് കൊണ്ട് തന്നെ ബീഹാർ സ്വദേശിയായ 4 വയസ്സുകാരൻ വഴിതെറ്റി റോഡിലേക്ക് ഇറങ്ങി 1.5 കിലോമീറ്ററിലധികം സഞ്ചരിച്ച 4 വയസ്സുകാരനെ ഏതാണ്ട് മണിക്കൂറുകൾക്കകം തന്നെ കൃത്യമായി ആ കുട്ടിയുടെ മാതാപിതാക്കളുടെ കയ്യിൽ ഏൽപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.